എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ശരീരത്തിന്റെ ചൂട് എങ്ങനെ കുറയ്ക്കാം. അപ്പോൾ പല ആളുകളും പല മരുന്നുകൾ മേടിച്ച് കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇംഗ്ലീഷ് മെഡിസിനെ സംബന്ധിച്ച് ഇത് ശരീരത്തിനെ ഹീറ്റാക്കാനേ ഉപകരിക്കുകയുള്ളൂ. അപ്പോ ഈ കെമിക്കൽ കലർന്ന സംഗതികളെല്ലാം അകത്ത് പോകുമ്പോൾ അതിനെ ഡൈജഷൻ ചെയ്യാനായിട്ട് ബോഡി വളരെയധികം പ്രവർത്തിക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ബോഡി ഹീറ്റ് കൂടും. അപ്പൊ ഇതിനെന്താണ് മരുന്നില്ലാതെ നമുക്ക് വീട്ടിൽ വച്ച് തന്നെ ഇതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ആലോചിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വീഡിയോ ഇടാം എന്ന് വിചാരിച്ചത്. അതായത് ഇതുകൊണ്ട് മൾട്ടിപ്പിൾ അഡ്വാൻറ്റേജസ് ആണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഒന്ന്, നമ്മുടെ സ്കിൻ സ്കിൻ കട്ടിയുള്ളതാണെങ്കിൽ അത് വളരെ സോഫ്റ്റ് ആകും, പളപളപ്പായിട്ട് മാറും. പളപളപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും കൊല്ലം ഭാഷയാണ്, വളരെ മിനുക്കം, ആ ഒരു ഗ്ലോവിങ് നമുക്ക് കിട്ടാൻ സാധിക്കും. പിന്നെ അപ്പൊ അങ്ങനെയുള്ള ഒരു സംഗതിയാണ് ഇന്ന് പറയുന്നത്. അപ്പോ ഇതിനകത്ത് മറ്റൊരു വിഷയം, നമ്മുടെ പഞ്ചഭൂതം സമനിലയിൽ എത്തും, അങ്ങനെ ഒരു വിശേഷം കൂടെ ഇതിന് ഉണ്ട്. അപ്പൊ ഇത് മരുന്നില്ലാതെ എങ്ങനെ മാറ്റാം? നമ്മുടെ മഹാന്മാരായ യോഗ്യവര്യന്മാര് നമുക്കതിനുള്ള സംഭാവനകൾ തന്നിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ ഇംഗ്ലീഷുകാരുടെ പുറകിൽ ഓടുന്നത്. അപ്പോൾ അത് എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് അതിന് ചെയ്യാനുള്ള ഒരു സിമ്പിൾ പരിപാടിയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു മുദ്രയാണ്. ഇത് രാവിലെ നമുക്ക് സമയം കിട്ടുമ്പോൾ, എപ്പോഴെല്ലാം സമയം കിട്ടുന്നു, ഒരു പപ്പത്ത് മിനിറ്റ് നമ്മൾ അതിനു വേണ്ടി മാറ്റി വെച്ചാൽ സംഗതി അടിപൊളിയായിരിക്കും. അതിൽ ഒരു തർക്കവുമില്ല. അതായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സ്വയം അനുഭവപ്പെട്ട് അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ആക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ ചില അസുഖങ്ങൾക്കുള്ള പിന്നെ വീഡിയോ ഇടാൻ താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വിഷമിക്കണ്ട. അപ്പോ വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ ചില ആളുകള് അതൊരു കംപ്ലൈന്റ് ആണ് ഞാൻ പറയുന്നത്. ചിലർ ഇത് സ്കിപ്പ് ചെയ്ത് കാണുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ നമ്മുടെ സ്വന്തം ശരീരത്തിനോട് കാണിക്കുന്ന അവഗണന ആണ് അത് എന്നെനിക്ക് പറയേണ്ടി വരും. കാരണം നിങ്ങളുടെ എല്ലാ പ്രവർത്തികൾക്കും നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ മനസ്സിന്റെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ശരീരത്തിനെയാണ് നിങ്ങളെ കബളിപ്പിക്കുന്നത്. ആ ഒരു പ്രവൃത്തിയിൽ കൂടി നമ്മൾ എന്തെല്ലാം വിനോദത്തിന് എന്തെല്ലാം തരത്തിൽ സമയം കളയുന്നു. അപ്പൊ നമ്മുടെ സ്വന്തം ശരീരത്തിന് വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് ചെലവാക്കിയില്ലെങ്കിൽ പിന്നെ ഈ ശരീരം പിന്നെ നമ്മുടെ നമ്മൾ പറയുന്ന പോലെ കേൾക്കൂ? ഒന്നും കേൾക്കത്തില്ല, അതിന് ഒരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഒരു മുദ്ര ഞാൻ പറയുകയാണ്. എല്ലാവർക്കും അത് ചെയ്യാം, പ്രായഭേദമന്യേ ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതുകൊണ്ട് മറ്റൊരു ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂറിനൽ ഗ്ലാൻഡുമായിട്ട്, അതായത് പിന്നെ യു ടി ഐ സംബന്ധപ്പെട്ട് പിന്നെ ഇൻഫെക്ഷൻ, യൂറിനൽ ഇൻഫെക്ഷൻ സംബന്ധപ്പെട്ട സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പിന്നെ ഉണ്ടാകുന്ന ഏത് പ്രോബ്ലത്തെയും ഈ ഒരൊറ്റ മുദ്ര കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഒരു ചെലവുമില്ലാതെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. ബാക്കിയുള്ളതൊക്കെ ഇതിന്റെ സൈഡായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ബോണസ് ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോ പിന്നെ അതിന് ചെയ്യേണ്ടുന്ന ഒരു മുദ്രയാണ് ഞാൻ ഇനി പറയുന്നത്. അതായത് നമ്മുടെ വലത് കൈയിലെയും ഇടത് കൈയിലെയും ചെറുവിരൽ ചെറുവിരൽ തള്ളവിരൽ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ടച്ച് ചെയ്ത് പിടിക്കുക. കാണുന്നുണ്ടോ? ഇത് രണ്ടും കൂടെ ഇങ്ങനെ ടച്ച് ചെയ്ത് പിടിക്കുക. പിടിച്ചിട്ട് എനിക്കിപ്പോ അങ്ങനെ വരുത്തില്ല, ചിലർക്ക് ഇതിങ്ങനെ നൂന്നിരിക്കും, ഈ മൂന്ന് വിരൽ ഇങ്ങനെ നൂന്നിരിക്കും. അപ്പൊ പിന്നെ അപ്പൊ അത് നൂന്നില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. ആ കണ്ട, ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ച് നമ്മൾ ഒരു പ ഇത് ഇതേപോലെ ഇതേ ആംഗിളിൽ വെച്ചും കൊണ്ട് നമ്മൾ പിന്നെ തുടയുടെ മുകളിൽ മലർത്തി വയ്ക്കുക. ഈ രണ്ട് കൈ രണ്ട് കൈയും ഇതേപോലെ വെച്ചും കൊണ്ട് ഇതേപോലെ വെച്ചും കൊണ്ട് തുടയുടെ മുകളിൽ മലർത്തി വെക്കുക. ഇങ്ങനെ മലർത്തി ഒരു പത്ത് മിനിറ്റ് നമ്മൾ വച്ചിട്ട് എടുക്കുക. വീണ്ടും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു പത്ത് മിനിറ്റ് സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് പ്രാവശ്യം, ചുരുങ്ങിയത് പത്ത് മിനിറ്റ് വെച്ച് നാല് പ്രാവശ്യം ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിന്റെ ആ ഒരു സംഗതി മാറുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. നിങ്ങൾക്ക് കണ്ണാടി നോക്കിയാൽ മനസ്സിലാവും. ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് മരുന്നും വേണ്ട, മന്ത്രവും വേണ്ട, ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് യൂറിൻ കറക്റ്റായിട്ട് പോകും. കാരണം പിന്നെ അധികവും പോകത്തില്ല, എന്നാൽ പോകാതെ ഇരിക്കത്തില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതുകൊണ്ട് ഉണ്ട് ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് അനുവർത്തിക്കുക, അനുവർത്തിച്ച് അസുഖം മാറ്റാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.